സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം, ഈ ചില്ലകൾക്കിടയിലൂടെ ഒരു രണ്ട് കിളികൾ, ഒരാൺകിളിയും ഒരു പെൺകിളിയും. ആൺകിളി പെൺകിളിക്ക് ഭക്ഷണം കൊടുക്കണം. അത് സൂക്ഷിച്ച് നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ. ഞാനൊന്ന് ഇവിടെ നിന്ന് എഴീച്ച് ആ video എടുക്കണതാണ് വൃത്തി. പോയാ കണ്ടോ കണ്ടോ, അത് ഈ ആ മരത്തിൻ്റെ കളറായതുകൊണ്ട് കിളികളെ കാണാനും പറ്റണില്ല. അനങ്ങുന്നുണ്ട്. മറ്റേ ആഹാ പെണ്ണുകിളി ഇങ്ങോട്ട് തിരിഞ്ഞ്, ആ കൊള്ളാം, നല്ലൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഇതൊന്നും നമുക്കധികം കിട്ടൂല. ഇങ്ങനെ പെട്ട ഭാഗ്യത്തിന് ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും കാണണം. കണ്ടോ രണ്ടുപേരും ഇരിക്കുന്നത്. അവർ ആഹാ ആ പെൺകിളിയുടെ തലയിൽ ആൺകിളി കൊത്തി പേനൊക്കെ പറക്കുകയാണ്, കൊത്തി തിന്നുവാണെന്ന് തോന്നുന്നു. എന്തോ അനക്കം കേട്ട്, അപ്പോൾ രണ്ടുപേരും കൂടെ പറക്കാനുള്ള ശ്രമമാണേ.